ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഏതാണ്ട് 11 രാജ്യങ്ങൾ ഡോളർ ഡിറ്റാച്ച്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. 11 രാജ്യങ്ങൾ ഇത്തരത്തിൽ ഇങ്ങനെ താരിഫ് ഇമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രംപിനെതിരെ നൈസായിട്ട് തന്നെ 11 രാജ്യങ്ങൾ ഓൾറെഡി തന്നെ ഈ ഡോളറിനെതിരെയുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണത്തിൽ കയറുമ്പം ഏതാണ്ട് 101 എന്നുള്ള വാല്യൂ ആണ് ഡോളറിനുണ്ടായത്. ആ വാല്യൂ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ഏതാണ്ട് 97-ലെത്തിയിരിക്കുകയാണ്. ഇതിനെന്താണ് കാരണം എന്നുള്ള വിലയിരുത്തലിൽ JP Morgan പോലത്തെ കമ്പനികൾ, JP Morgan എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. ഇത് ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് കമ്പനിയാണ്. അതായത് US ഉള്ള ഫെഡറൽ സിസ്റ്റത്തിന് പലർക്കും കടം വേണമെങ്കിൽ അവർ JP Morgan പോലത്തെ കമ്പനികളിൽ നിന്നൊക്കെയാണ് ഈ കടം മേടിക്കുന്നത്. JP Morgan, black rock, ഇതേപോലത്തെ സംഘടനകളൊക്കെ one of the best financial institution ആണ് JP Morgan എന്ന് പറയുന്നത്. ഒരുപാട് അഡ്വൈസറികൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അഡ്വൈസറി നോട്ടൊക്കെ പലപ്പോഴും ഇറക്കാറുണ്ട് JP Morgan. അവരുടെ പ്രഡിക്ഷൻസ് ഒക്കെ വായിച്ചിട്ടാണ് പല സ്റ്റോക്ക് മാർക്കറ്റിലും ആൾക്കാർ താല്പര്യത്തോടു കൂടി പോയി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ ഇന്ത്യയുടെ ഗ്രോത്തിനെയൊക്കെ വളരെയധികം പിന്നെ പ്രഡിക്റ്റ് ചെയ്തിരുന്ന കൺഫേംഡ് ഗ്രോത്ത് റേറ്റ് പ്രഡിക്റ്റ് ചെയ്ത കമ്പനികളിൽ ഒന്നാണ് JP Morgan. അപ്പം ഈ JP Morgan പറഞ്ഞിരിക്കുന്നത് US-ന്റെ സംഭവിച്ചിരിക്കുന്ന ഈ ഡോളറിൻ്റെ ഒരു വീഴ്ച, ഇത് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ടും സപ്ലൈ ചെയിനിലുണ്ടായ ആ ഒരു ക്രൈസിസ്, സപ്ലൈ ചെയിൻ ഷോർട്ടേജ് അഥവാ ആ സപ്ലൈ ചെയിനിലുണ്ടായ ആ ഒരു വിള്ളൽ, ആ ഒരു ഗ്യാപ്പ് കൊണ്ടും സ്ലോ മൂവിങ് ആയിട്ടുള്ള എക്കോണമി ആയതുകൊണ്ട് അത് US-ൽ പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് വോളറ്റൈലായിട്ട്, അതായത് സ്റ്റെബിലിറ്റി ഇല്ലാതെ ഒരു സാഹചര്യത്തിലേക്ക് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് തള്ളിവിട്ടത് എന്നാണ് JP Morgan തന്നെ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കുന്നത്. ഇതെല്ലാം തന്നെ ഫൈനാൻഷ്യൽ, അതായത് ഈ ഫൈനാൻഷ്യൽ സെക്ടറിൽ ഈ ട്രാൻസാക്ഷണൽ ഓറിയന്റഡ് ആയിട്ട് കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്ന സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അതാണ് അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഡൊണാൾഡ് ട്രംപിന് വന്നിട്ടുണ്ട്. പിന്നെ ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും മീഡിയ അറ്റൻഷൻ നേടാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ പറയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഡൊണാൾഡ് ട്രംപിന്റെ വിഡ്ഢിത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ പലതുണ്ട്. അതിൽ ഒന്ന് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി, അത് ഞാനിവിടെ പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഡീപ്പായിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്കും വൈറ്റ് ഹൗസിൽ പുള്ളി ഇരിക്കുകയാണ് കേട്ടോ. അതായത് ഈ വൈറ്റ് ഹൗസിൽ എപ്പോഴും ഈ പ്രസ് റൂം അഥവാ ഇരിക്കുന്ന സെലൻസ്കിയൊക്കെ അവിടെ തന്നെയാണ് ചർച്ച നടത്തിയത്. ആര് പോയാലും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മോദി ആയാലും അവിടെ തന്നെയാണ് ഇരുന്ന് ചർച്ച നടത്തുന്നത്. അപ്പോൾ ആ വൈറ്റ് ഹൗസിൽ ആ ഒരു റൂമിൽ ഒരു ഫോട്ടോ, ഒരു പിക്ചർ ഉണ്ട്. ആ പിക്ചർ എന്ന് പറഞ്ഞാൽ Declaration of Independence എന്നാണ് ആ ഒരു പിക്ചർ. ആ പിക്ചറിനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ആ വ്യക്തി ചോദിക്കുകയാണ്, "Do you know what is Declaration of Independence?" എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്, അത് unity, Declaration of Independence means it's independence like unity and love എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു സെന്റിമെന്റൽ അറ്റാച്ച്ഡ് ഡയലോഗാണ് അവിടെ വെച്ച് കാച്ചിയത്.
Of course, you have the Declaration of Independence.
What does it mean to you?
Well, it means exactly what it says. It's a declaration. It's a declaration of unity and love and respect, and it means a lot. And it's something very special to our country.
അപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് പുള്ളിക്കാരന് തലയ്ക്കകത്ത് ആൾ താമസമില്ല എന്നുള്ളത്. അത് US-ന്റെ പ്രസിഡന്റ് Declaration of Independence എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയാൻ അറിയുന്നില്ല എന്നുള്ളതാണ്. അതിന് പുള്ളി പറയുകയാണ് യൂണിറ്റി എന്ന്. യൂണിറ്റി എന്ന് പറഞ്ഞാലും ടോട്ടലി ഇൻഡിപെൻഡൻസിന് ഓപ്പോസിറ്റ് ആണ് യൂണിറ്റി. അപ്പം അങ്ങനെ യൂണിറ്റി, ലവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതോ വീട്ടിൽ സംസാരിക്കുന്ന കണക്കുള്ള ഓൺ ഇന്റർപ്രിട്ടേഷനാണ് കൊടുക്കുന്നത്. പക്ഷേ അവിടെ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, Declaration of Independence എന്ന് പറഞ്ഞാൽ കോളനികൾ സെപ്പറേഷൻ ചോദിക്കുന്നതാണ്. ഈ കോളനൈസ് ചെയ്യപ്പെട്ട രാജ്യങ്ങൾ ഈ ഭരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് സെപ്പറേഷൻ ചോദിക്കുന്നതിൻ്റെ, ഡിവോഴ്സ് മേടിക്കുന്നതിൻ്റെ മീനിങ് ആണ് ഇൻഡിപെൻഡൻസ്. അതാണ് Declaration of Independence എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ മീനിങ് ഒന്നും അയാൾക്കറിയത്തില്ല. അതായത് എന്ത് തരത്തിലാണ് ഇയാൾ വന്ന് വൈറ്റ് ഹൗസിൽ ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു പിക്ചർ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഞാനിവിടെ എടുത്ത് പറഞ്ഞത്. നേരെ നമ്മളിപ്പോൾ നോക്കി കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ അലാസ്കയിൽ പുടിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ജസ്റ്റ് 2 മിനിറ്റ്, ആദ്യത്തെ 2 മിനിറ്റിൽ തന്നെ എനിക്ക് മനസ്സിലാവും ഇത് ഏതാണ്ട് ഒരു ഒത്തുതീർപ്പിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ സ്ഥലം കാലിയാക്കും എന്നാണ് ട്രംപ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണോ ഒരു നെഗോസിയേഷൻ അല്ലെങ്കിൽ ഒരു ഫാക്ട് ഫൈൻഡിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്? ഇന്ന് അമേരിക്കയുടെ ഹോം സെക്രട്ടറി അവർ പറഞ്ഞിരിക്കുകയാണ്, അതായത് ഇതൊരു നെഗോസിയേഷൻ അല്ല, ഇതൊരു ഫാക്ട് ഫൈൻഡിങ് ആണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ത് ഫാക്ട് ഫൈൻഡിങ് ആണ്? ഓൾറെഡി തന്നെ ഏതാണ്ട് 8 മണിക്കൂറോളം സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തിയതാണ്. അതായത് രണ്ടാം വട്ടം മൂന്നാം വട്ടം ചർച്ച നടത്തിയതാണ്. ഫാക്ട് എല്ലാം ഫൈൻഡ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ കുളം കലക്കും സെലൻസ്കി, വളരെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സെലൻസ്കി ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞു. UK ഉക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. UK Keir Starmer ഇത്രയും നാളും വളരെ അടുത്ത് യൂറോപ്യൻ യൂണിയനുമായിട്ടും അതേപോലെ നാറ്റോയുമായിട്ടും ഉക്രൈനുമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന സ്റ്റാർമർ ഇപ്പോൾ പെട്ടെന്ന് മലക്കം മറിഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ്, യൂറോപ്യൻ യൂണിയൻ നിങ്ങൾ ഇത്തിരി സംയമനം പാലിക്കണം, ഉക്രൈൻ ഉക്രൈൻ്റെതായിട്ടുള്ള ഡിസിഷൻ എടുക്കട്ടെ, ഉക്രൈൻ സീസ് ഫയർ വേണമെന്നാണെങ്കിൽ പിന്നെ അവിടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പം കീർ സ്റ്റാർമർ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം JD വാൻസിന്റെ ഇൻഫ്ലുവൻസ് അതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. JD Vance 2 ദിവസം വന്നിരുന്ന് സോപ്പിട്ട് നല്ല രീതിയിൽ സംസാരിച്ച ഉടനെ നേരെ തിരിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയ വ്യക്തിയാണ് സ്റ്റാർമർ. അതായത് ഇവിടെയൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡേർഡുകൾ നമുക്ക് പുറത്ത് കാണാൻ പറ്റുന്നത്, വളരെ വ്യക്തമായിട്ട് പുറത്ത് കാണാൻ പറ്റുന്നത്. Keir Starmer is a double standard person ആണ്. പക്ഷേ യൂറോപ്യൻസ് ഒക്കെ എത്ര കൊണ്ടാലും പഠിക്കില്ല, കാരണം അവർക്ക് പഠിക്കാൻ പറ്റില്ല. കാരണം അവർ ആ അവസ്ഥയിൽ തള്ളപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കയ്യിലല്ല അവരുടെ രാജ്യങ്ങളൊന്നും തന്നെയും. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ യൂറോപ്യൻസിന്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം രൂപപ്പെട്ടിരിക്കുകയാണ്. സെലൻസ്കി ആണെങ്കിൽ ഇന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമാണ്. പറഞ്ഞിരിക്കുന്നത് ഡോൺബോസ് റീജിയൻ ഞാൻ കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഡോൺബോസും കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല, ഉക്രൈൻ്റെ ഒരു സ്ഥലങ്ങളും ഞാൻ കൈമാറില്ല എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് സെലൻസ്കി ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം ഈ ഒരു അലാസ്ക മീറ്റിംഗ് സക്സസ്ഫുൾ ആയിട്ട് ട്രംപ് നടത്തി തീർക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയത്തില്ല. ട്രംപ് തീർച്ചയായിട്ടും മീറ്റിംഗ് കഴിഞ്ഞ wonderful meeting, such a good person Putin, വളരെ ഇംപ്രസീവായിട്ട് കാര്യങ്ങളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അതായത് ഞാൻ അതായത് ഇതിന്റെ പ്രോഗ്രസ് ഒരു 2-3 ദിവസങ്ങളിൽ പെട്ടെന്നുണ്ടാവും, ഞാൻ ഇനി അടുത്ത് സെലൻസ്കി മീറ്റ് ചെയ്യാൻ പോകണമെന്നുള്ള പ്രസ്താവനയായിരിക്കും പുറപ്പെടുവിക്കാൻ പോകുന്നത്. അലാസ്കയിൽ എത്തിക്കഴിഞ്ഞാൽ പുടിൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകളൊക്കെ ഞാൻ കാണുകയുണ്ടായി. അത് ഫേക്ക് നറേറ്റീവാണ്, അങ്ങനെ ഒരു സംഭവമില്ല. അമേരിക്ക ഫുൾ പ്രൊട്ടക്ഷൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് പുടിന്. അപ്പൊ അതുകൊണ്ട് ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി ഒരാളെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ ജയിലിൽ അടച്ചേക്കാം എന്നുള്ള ആ ഒരു ചർച്ചയൊക്കെ, ആ ഒരു നെറേറ്റീവൊക്കെ ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള നെറേറ്റീവ്സ് ആയിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അടുത്ത് ടോപ്പ് ലെവലിൽ കത്തി നിൽക്കുന്ന വിഷയമാണ് ചിപ്പ്.
ശരിക്കും ചൈന AMDയുടെയും അതുപോലെ NVIDIAയുടെയും ചിപ്പുകൾ, അതായത് H20 എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ചിപ്പാണ് ചൈന വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയാണ് എന്നാണ് ചൈന പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഈ അമേരിക്കയിലെ പെന്റഗണിൽ പീറ്റർ ഹെഗ്സത്ത് ചൈനയ്ക്കെതിരെ ഒരു ക്യാമ്പയിൻ അമേരിക്കയുടെ ഉള്ളിൽ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്കയുടെ ഉള്ളിൽ പല രാജ്യങ്ങളും സ്ഥലങ്ങൾ മേടിച്ചു കൂട്ടുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ കൃഷിക്കുള്ള സ്ഥലങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ നിർണായകമായിട്ടുള്ള മിലിറ്ററി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഫെസിലിറ്റീസിന്റെ അടുത്താണ് ഈ ചൈന ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഈ സ്ഥലങ്ങളെല്ലാം തന്നെ സീസ് ചെയ്യാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചൈനയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈന ഇതിന് മറുപടിയായിട്ടാണ് നിങ്ങളുടെ ചിപ്പ് ഞങ്ങൾക്ക് വേണ്ട, കാരണം ഈ ചിപ്പുകൾ പലതും ഞങ്ങളുടെ മിലിറ്ററി ഉപയോഗത്തിനും ഞങ്ങളുടെ ഗവൺമെന്റിന്റെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ ഡ്രോൺ ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ പലതിനും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ഞങ്ങളുടെ സുരക്ഷയെ ബാധിക്കും എന്നുള്ള രീതിയിലുള്ള തീരുമാനമായിട്ടാണ് ചൈന ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് സൈഡിലും വീണ്ടും ചിപ്പ് വാർ തുടങ്ങിയിരിക്കുകയാണ്. ട്രംപ് ആണെങ്കിൽ ചിപ്പ് കംപ്ലീറ്റ് അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ നിർമ്മിക്കണം, അമേരിക്ക തന്നെ അതിന്റെ ഹോൾസെയിൽ സപ്ലയർ ആയിട്ട് മാറണം എന്നൊക്കെയുള്ള താല്പര്യമാണ് ട്രംപിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ട്രംപ് 15% താരിഫ് കട്ടാണ് ഇപ്പൊ ചിപ്പുകൾക്ക് മാത്രം കൊണ്ടുവരാൻ പോകുന്നത്. ഇത് ഇന്ന രാജ്യം എന്നുള്ള പേരിലല്ല കേട്ടോ, ഇത് ഒരു പർട്ടിക്കുലർ കമോഡിറ്റി ഐറ്റത്തിന് താരിഫ് ഇടുകയാണ്. അതാണ് ഫസ്റ്റ് ടൈമായിട്ട് ഐറ്റത്തിന് താരിഫ് ഇടുകയാണ്. അത് ആദ്യം ഗോൾഡിനിട്ടു, ഗോൾഡ് ബാറിന്. ഇപ്പൊ ഇതാ ചിപ്പിന് ഇടുകയാണ് 15% കട്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനികൾ ശരിക്കും അമേരിക്കയുടെ ഉള്ളിൽ സർവൈവ് ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ട്രംപ് പിടിമുറുക്കുകയാണ്.
3 months worth of inventory sitting at my factory that I cannot bring to the US. I have maybe 2 months worth left in my warehouse in Minnesota. And when that's gone, I have no more revenue. I cannot pay my employees. I cannot pay my bills. I cannot pay the loans, which I have leveraged my house against. So we could lose our house. I do not have the $230,000 that were just immediately dropped in front of me to get my products into the US. So I am asking, begging for support from both sides of our both parties to support our small businesses and get rid of these tariffs on U.S.-owned small businesses. It doesn't just affect me. When I go out of business, it affects all of those contractors that I pay to help me with my business, all those American-owned businesses, my trucking company that brings me my container, the bookkeepers and accountants and marketing teams that work with me. They now don't get to have the revenue they're getting from me, and I'm just one business that's at risk of going out of business. There are thousands of us. So this is hurting more than just people importing from China.
I Think that one of the things that drives me the most crazy about this is that we have big companies like Apple who have a connection in the White House. They know who to call. They have the wherewithal to give $1 million to President Trump's inauguration ceremony. They get seated right up there on the dais on Inauguration Day when the people standing with us today have no capacity to accomplish that. And what happens? Apple gets a carve out, and these guys are left holding the bag. And that is wrong, and we cannot put up with it.
ഇത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ട്രംപിന് എല്ലാം തന്നെ അമേരിക്കയ്ക്കുള്ളിൽ വേണം. ഇത് നടക്കുന്ന വിഷയമല്ല. ഇന്ന് മൾട്ടി പോളാർ വേൾഡാണ്. ഇതാണ് ഇവിടെയാണ് ഇന്ത്യയുടെ വിജയം. പറയുന്നത് ഞാനിതിനെ എങ്ങനെയാണ് കാണുന്നത് പറഞ്ഞാൽ, ഇന്ത്യക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ട്രംപിന്റെ ഒരു 50% താരിഫ്. ഇനി ഇൻഫാക്ട് ഈ 50 അല്ല 200% താരിഫ് വന്നാലും ഈ $100 ബില്യൺ ബിസിനസ് അല്ല ഇന്ത്യ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ യങ്സ്റ്റേഴ്സിനും കൂടി ഇത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. കാരണം അമേരിക്ക നമ്മൾക്ക് താരിഫ് ഇമ്പോസ് ചെയ്ത് ഇപ്പൊ 200%, 250% താരിഫ് ഇടുന്നു വെച്ചോ, നമ്മൾക്ക് ഈ ഒരു 87 88 ബില്യൺ ഡോളർ അമേരിക്കയുമായിട്ട് നമ്മൾ ചെയ്യുന്ന കച്ചവടം അതിൽ ഒതുങ്ങുന്നതല്ല ഇന്ത്യ. നമ്മൾ ഉദ്ദേശിക്കുന്നത് 5 ട്രില്യൺ 6 ട്രില്യൺ എക്കോണമി നമ്മൾക്ക് മൾട്ടിപ്ലൈ ചെയ്ത് പോകേണ്ടതുണ്ട്. ഫോർ എക്സാമ്പിൾ, ചൈനയുമായിട്ട് കമ്പാരിറ്റീവ്ലി എത്താൻ പറ്റുന്നില്ലെങ്കിലും ചൈനയുടെ 50% എങ്കിലും നമ്മൾ എത്തേണ്ടതുണ്ട്. ഈ 87 ബില്യന്റെ കച്ചവടം വെച്ചുകൊണ്ട് നമ്മളെ നെഗോഷിയേറ്റ് ചെയ്ത് നമ്മളെ തരം താഴ്ത്താൻ നോക്കുന്ന വെസ്റ്റേൺ അജണ്ട, അതായത് അമേരിക്കൻ അജണ്ട മെയിനായിട്ട്. പണ്ട് പറഞ്ഞാൽ ഇന്ത്യ കേൾക്കും, മുട്ടുമടക്കി നിൽക്കും, അതായത് ഓക്കെ പറഞ്ഞു പോകും, സൈലന്റ് ആയിട്ടിരിക്കും. ആ രീതിയിലാണ് അവർ നമ്മളെ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ അത് അങ്ങനെയല്ല കാണുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനെ പലരും പല രീതിയിൽ കാണുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ ഒരു 11 12 രാജ്യങ്ങൾ ഡോളർ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് റഷ്യ. റഷ്യ യുദ്ധം തുടങ്ങിയ സമയത്ത് പല രീതിയിലുള്ള സാങ്ഷൻസ്, പ്രത്യേകിച്ചും ട്രാൻസാക്ഷൻസ് ആണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തത്. സ്വിഫ്റ്റിൽ നിന്നും എടുത്തങ്ങ് ദൂരെ കളഞ്ഞ്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, യുദ്ധം ഏത് രാജ്യത്തിനും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഏത് രാജ്യത്തിന്റെ ബോർഡറിലാണ് ക്ലാഷ് ഇല്ലാത്തത്? ഇവിടെ നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ റീസൺ അല്ല നമ്മൾ നോക്കുന്നത്, യുദ്ധം എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മൾ നോക്കുന്നത്. ആ കോൺസെപ്റ്റിൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നത്, യുദ്ധം ഏത് സമയത്തും, ഇപ്പൊ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നത്. അതുപോലെ പല രാജ്യങ്ങൾക്കും അവരുടെ ബോർഡറിലുള്ള രാജ്യങ്ങളുമായിട്ട് ഏത് നേരത്തും ഒരു കോൺഫ്ലിക്റ്റ് വന്നേക്കാം. അപ്പൊ അതേസമയം US-ഉമായിട്ട് ചേർന്നിരിക്കുന്ന ഒരു രാജ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കണ്ടീഷനും ഇല്ലാണ്ട് നമുക്ക് ഇതേപോലെ സാങ്ഷൻ വരും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ലോകത്ത് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട് ഈ വിഷയം. എവിടെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് എങ്ങനെ നമ്മളെ ഫ്യൂച്ചറിൽ ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പോസിബിലിറ്റീസുകൾ ഒഴിവാക്കാനാണ് ഇപ്പോഴത്തെ രാജ്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഡോളറിന്റെ ട്രാൻസാക്ഷൻ കുറച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ പല രാജ്യങ്ങളും ഈ 12 11 രാജ്യങ്ങൾ ഡിക്ലെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നടത്തുന്നു എങ്കിൽ ബാക്കിയുള്ള കുറേ രാജ്യങ്ങളുണ്ട്, അവരെല്ലാം തന്നെ ഡിക്ലെയർ ചെയ്യാതെ തന്നെ ഓൺ കറൻസിയിലോട്ട് ട്രാൻസാക്ഷൻസ് നടത്തുന്നുണ്ട്. ഇന്ത്യ തന്നെ ഏതാണ്ട് 6ഓ 7ഓ 8ഓ രാജ്യങ്ങൾക്കിടയിൽ ഇതേ രീതിയിലുള്ള എഗ്രിമെന്റുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ രാജ്യത്തിന്റെ കറൻസി നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, നമ്മളുടെ കറൻസിയും അവർ അക്സെപ്റ്റ് ചെയ്യും.
ഇനി പലർക്കും ഡൗട്ടുണ്ട്, അതെങ്ങനെയാണ് ഈ ഡോളർ ഇല്ലാണ്ട് നടത്താൻ പോകുന്നത്? നമ്മൾ ഡോളർ വഴി നമുക്ക് എക്സ്ചേഞ്ച് ഡോളർ വഴി നമുക്ക് വേണമെങ്കിൽ റേറ്റ് എത്രയാണെന്ന് തീരുമാനിക്കാം. അതിൻ്റെ അർത്ഥം നമ്മൾ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യുന്നതല്ല, ഡോളർ ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രാൻസാക്ഷൻ നമ്മൾ നടത്തുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഡോളർ ഇൻവോൾവ് ചെയ്യാത്തൊരു ട്രാൻസാക്ഷൻ ആകുമ്പോഴത്തേക്കും ഡോളറിന്റെ യൂസേജ്, ഡോളറിന്റെ ഡിമാൻഡ് ഇവിടെ ഗ്ലോബലി തന്നെ അതിനൊരു പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ആ പ്രസക്തി ഉടനെ നഷ്ടപ്പെടത്തില്ല, ഗ്രാജുവലി നഷ്ടപ്പെടും എന്നാണ് JP Morgan രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഡോളറിന്റെ പ്രസക്തി ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ കുറഞ്ഞു വരുമ്പോൾ അമേരിക്കയിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കും. ഇൻട്രസ്റ്റ് വർദ്ധിക്കുമ്പോൾ അമേരിക്ക ഓൾറെഡി തന്നെ 38 ട്രില്യൺ കടം മേടിച്ച് വെച്ചിരിക്കുന്ന രാജ്യമാണ്. അവർ ഏത് രീതിയിൽ അത് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഭീതി അവർക്ക് ഇന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബ്രിക്സ് കൺട്രികളെ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ട് ഇവർ ഫോളോ ചെയ്യുന്നതും അവർക്കെതിരെ ഉയർന്ന താരിഫ് നിരക്ക് അവർ ചുമത്തുന്നതും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇന്ത്യ പോയി നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവത്തില്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. പ്രൈം മിനിസ്റ്റർ മോദി, അതായത് നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി, ഫോറിൻ മിനിസ്ട്രിയുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതിൽ UNGA അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ യുണൈറ്റഡ് നേഷൻസിലേക്ക് പോകുന്നുണ്ട് സെപ്റ്റംബറിൽ. പക്ഷെ അത് ഓൾറെഡി പ്രീ പ്ലാൻഡ് ആണ് കേട്ടോ. ഇതൊക്കെ പല മാസങ്ങൾക്ക് മുമ്പേ ഷെഡ്യൂൾ ചെയ്ത പരിപാടിയാണ്. അല്ലെങ്കിൽ ഇത് അല്ലാതെ ഇത് ഇപ്പോൾ പെട്ടെന്ന് ട്രംപ് താരിഫ് ഇട്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പരിപാടിയല്ല. പിന്നെ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിങ്ങിന് പോകുമ്പോഴത്തേക്കും പല രാജ്യങ്ങളിലുള്ള പ്രൈം മിനിസ്റ്റർമാരും പല രാജ്യങ്ങളിലുള്ള പ്രസിഡന്റുമാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സൈഡ് ലൈൻ ടോക്ക് നടത്താറുണ്ട്. അത് എല്ലാ കാലത്തും ഉള്ള പരിപാടിയാണ്. അതിനൊരു സ്പെഷ്യാലിറ്റി ഇല്ല. ഒന്ന്, അങ്ങനെ സംസാരിക്കുന്ന സാഹചര്യം, അങ്ങനെ സംസാരിക്കാനുള്ള സാഹചര്യം ഒത്തു കിട്ടിക്കഴിഞ്ഞാൽ പല ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ സംസാരിച്ച് പരിഹരിക്കാറുണ്ട്. ഉക്രൈനിലെ സെലൻസ്കിയുമായിട്ട് പ്രൈം മിനിസ്റ്റർ മോദി 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫോൺ കോൾ സംഭാഷണം ഉണ്ടായിരുന്നു. ആ സംഭാഷണത്തിൽ UNGA മീറ്റിംഗിൽ വരുമ്പോഴത്തേക്കും ഞാൻ സംസാരിക്കാം എന്നുള്ള രീതിയിൽ, അതായത് പ്രൈം മിനിസ്റ്റർ മോദിയും അതേപോലെ സെലൻസ്കിയും രണ്ടുപേരും അവരുടെ ടൈം ലൈൻ ലോക്ക് ചെയ്തിട്ടുണ്ട് മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇത് കൺഫേം ആയിട്ടുള്ള വാർത്തയാണ്. ട്രംപുമായിട്ട് മീറ്റിങ്ങിനുള്ള ടൈം ലൈൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ ഒരു രീതിയിലുള്ള പ്രസ്താവനകളും പുറത്തിറങ്ങിയിട്ടില്ല ഗവൺമെന്റ് തലത്തിൽ ഒഫീഷ്യലി. അതിൽ ഉക്രൈനും നമുക്ക് ചില സാധനങ്ങളൊക്കെ, നിർണായകമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കയറ്റുമതി ചെയ്യാറുണ്ട്. സബ്മറൈനിന് വേണ്ടിയിട്ടുള്ള ചില ഇമ്പോർട്ടൻറ്റ് പാർട്സുകളൊക്കെ നമ്മൾ ഉക്രൈനിൽ നിന്ന് തന്നെയാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉക്രൈനുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഡീലുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. ബൈലേറ്ററൽ റിലേഷൻഷിപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനിരിക്കുന്നത് ഇന്ത്യൻ ഗവൺമെന്റ്. അതാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ US-ന് ഡോളർ ഇമ്പാക്ട് കൊണ്ട് ഉണ്ടാകുന്ന ആ ഒരു ക്ഷീണം ശരിക്കും ഗ്രാജുവലി സംഭവിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഈ ഡോളർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന, ഡോളറിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു താരിഫ്, അതുപോലെ തന്നെ ഇതേപോലത്തെ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ശ്രമം, പല രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം, ഇതെല്ലാം തന്നെ ഒഴിവാക്കാനുള്ള സാഹചര്യത്തിലേക്ക് തള്ളപ്പെടും. അതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ മസ്റ്റായിട്ടും തലയുയർത്തി നിൽക്കേണ്ട ഒരു ടൈമാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാവാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യ റഷ്യയുമായിട്ട് ഡീൽ ചെയ്യുന്നത് ഈ ഒരു ഫ്യൂവൽ വിഷയത്തിൽ മാത്രമല്ല, ഇന്ത്യക്കുള്ളിൽ ഏതാണ്ട് 85% ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് സാമഗ്രികളും റഷ്യയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ വെസ്റ്റേൺ രാജ്യങ്ങളും അമേരിക്കയും ചേർന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എണ്ണ മേടിക്കണ്ടെന്ന് പറയും. നമ്മൾ എണ്ണ മേടിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഇത് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി ആയി. അപ്പോൾ അവർ അടുത്ത ലെവലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും കാര്യങ്ങൾ. അടുത്ത ലെവലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളുമായിട്ട് ഇപ്പം നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്യും. ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, റഷ്യൻ TV ചാനലായിട്ടുള്ള RT എന്ന് പറഞ്ഞ റഷ്യയുടെ ആർമിയുടെ ചാനൽ തന്നെയാണ് ഈ RT എന്ന് പറയുന്നത്. ഈ റഷ്യൻ RT channel ഇന്ത്യക്കുള്ളിൽ സാങ്ഷൻ ചെയ്യണം എന്നുള്ള നിർദ്ദേശമാണ് അമേരിക്കയുടെ സൈഡിൽ വന്നിരിക്കുന്നത്. അമേരിക്കയുടെ ഉള്ളിൽ ആ ചാനൽ ഇപ്പോൾ ഓൾറെഡി ബാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ചാനൽ ഇന്ത്യക്കുള്ളിൽ ബാൻ ചെയ്യണമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കും കാര്യങ്ങൾ. നമ്മൾ ഇതിലേക്ക് ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാൻ പാടില്ല. അങ്ങനെ തയ്യാറാകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കോമാളിയായിട്ട് മാറും. ചരിത്രത്തിൽ ഇന്ത്യ ചെയ്ത ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് ആയിട്ട് ഇത് കരുതപ്പെടും. പല ആൾക്കാരും ഇതിന്റെ ഡെപ്ത് മനസ്സിലാക്കാണ്ട് ഇന്ത്യ ഓടിച്ചെന്ന് കാലിൽ വീണ് ഒരു $100 ബില്യൺ ബിസിനസ് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഇന്ത്യയും അമേരിക്കയുടെ കീഴിൽ അടിയറവ് വെക്കണമെന്നൊക്കെ പറയും. അതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മളുടെ രാജ്യത്തിനെ കുറിച്ചും നമ്മളുടെ ചരിത്രത്തിനെ കുറിച്ചും നമ്മൾ ഫ്യൂച്ചറിൽ പഠിപ്പിക്കും. ഇത് ഹിസ്റ്ററിയാണ്. ആ ചരിത്രം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഓടിപ്പോയി കാലിൽ വേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യ വേണ്ടുവോളം തല ഉയർത്തി തന്നെ നിൽക്കേണ്ടത്. ഈ രീതിയിൽ നമ്മൾക്ക് 1947 ബ്രിട്ടീഷ് ഇന്ത്യ വിട്ട് പോയി കഴിഞ്ഞു. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് ആ രീതിയിൽ വേണം പഠിപ്പിക്കാൻ. ഇനി അമേരിക്കയ്ക്ക് അടിമപ്പണി ചെയ്യാൻ ഇന്ത്യൻസിനെ കിട്ടില്ല. അതാദ്യം മനസ്സിലാക്കിക്കോണം. അമേരിക്ക വിചാരിച്ചാൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അമേരിക്ക ശരിക്കും ഓട്ടപാത്രത്തിലാണ് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കുള്ളിൽ ഒരുപാട് വെസ്റ്റേൺ കൺട്രീസിന്റെ ഫണ്ടുണ്ട്. ഇന്ത്യയുടെ ബിസിനസ് ഇന്ന് തകരുന്നുവെങ്കിൽ, ഇന്ത്യയുടെ വരുമാനം കുറയുന്നുവെങ്കിൽ ഒരുപാട് വെസ്റ്റേൺ രാജ്യങ്ങളുടെ സോവറൈൻ ഫണ്ട് വരെ ഇവിടെ നഷ്ടത്തിലാവും. ഈ സോവറൈൻ ഫണ്ട് വെച്ചിട്ട് കുറെ യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പെൻഷൻ പദ്ധതി ചെയ്യുന്നുണ്ട്. കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം അവരുടെ വാർദ്ധക്യ പെൻഷനൊക്കെ കൊടുക്കുന്നത് ഇതേപോലെ തന്നെ അവരുടെ വൻതോതിലുള്ള നിക്ഷേപം കാനഡയൊക്കെ ഇന്ത്യക്കുള്ളിൽ സോവറൈൻ ഫണ്ട്, അവരുടെ കാനഡ സോവറൈൻ ഫണ്ട് ഇന്ത്യക്കുള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈവൻ സൊമാറ്റോ ഉൾപ്പെടെയുള്ള കമ്പനികളിൽ കാനഡയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇതെല്ലാം തന്നെ പാർട്ട് ബൈ പാർട്ടായിട്ട് വളരെ ഗ്രോത്ത് റേറ്റ് ഉള്ള കമ്പനികൾ തെരഞ്ഞു പിടിച്ച് തന്നെയാണ് അവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ഇന്ത്യയെ ഒരിക്കലും ഇന്ത്യയുടെ എക്കോണമി താഴോട്ട് പോകാൻ ഒരുത്തനും അനുവദിക്കത്തില്ല. ഇതെല്ലാം തന്നെ ഇന്ത്യക്ക് മേലിടുന്ന ഹൈ പ്രഷറാണ്. അതായത് ഇന്ത്യയുടെ റെസിലിയന്റ് പവർ എത്രയുണ്ടെന്ന് നോക്കാനുള്ള ഒരു ടെസ്റ്റിംഗ് മൊമെന്റ് ആണിത്. അതായത് നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്നൊക്കെ ഏത് രീതിയിലുള്ള മറുപടിയാണ് ഗ്ലോബലി തന്നെ കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പലപ്പോഴായിട്ട് മോണിറ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും ആരോ പോയിന്റ് ആയിട്ടുള്ള മറുപടികളൊന്നും വേറെ ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും ഇതുവരെ കൊടുത്തിട്ടില്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറെ പോലത്തെ ഒരു വ്യക്തി ഈ ഡിപ്ലോമാറ്റിക്കിൽ തന്നെയാണ് അയാളുടെ എക്സ്പീരിയൻസ് മൊത്തം. അതിന്റെ എക്സ്പീരിയൻസ് പുള്ളിയുടെ ഓരോ ഡയലോഗിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ഇത്രയും വ്യക്തമായിട്ട് ഡയലോഗ് പറയുന്ന ഇന്ത്യ ഒരിക്കലും ഡബിൾ സ്റ്റാൻഡേർഡ് അല്ല. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളുക. ഒരു സൈഡിൽ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ പറയുക, യൂറോപ്പ് ഗ്യാസ് മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉടനെ ഓയിൽ മേടിക്കുന്ന നിർത്താനൊന്നും പോകുന്നില്ല. നമ്മൾ ഓയിൽ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, തുടരെ തുടരെ റഷ്യയുമായിട്ടുള്ള കംപ്ലീറ്റ് റിലേഷൻഷിപ്പും കട്ട് ഓഫ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടും. അത് ഇന്ത്യക്ക് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മിണ്ടാതെ ഇന്ത്യയുടെ കാര്യം നോക്കിയിരിക്കുന്നത്.
അതുപോലെ നമുക്ക് മറ്റൊരു ചാനലുണ്ട്, insights malayalam ഗ്ലോബൽ എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മൾ വളരെ രസകരമായിട്ടുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആ ലിങ്കിൽ, ഫസ്റ്റ് കമന്റിൽ വെച്ചിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനലും കൂടി നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയുന്നതാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് വിഷയം കൂടെ പറയാനുള്ളത്, ഈ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇല്ലേ, അതായത് ഇന്ത്യ അങ്ങോട്ട് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തോ അല്ലെങ്കിൽ അമേരിക്ക ഇങ്ങോട്ട് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തോ, ഇതൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അതാണ് ഡിപ്ലോമസി. ജിയോ പൊളിറ്റിക്സിൽ കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്ത് പോകുന്നെങ്കിൽ ഈ രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊന്നും നിങ്ങൾക്ക് വരത്തില്ല. അത് എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. കാരണം ജിയോ പൊളിറ്റിക്സിൽ ഇപ്പോൾ ഒരു ചർച്ചയൊക്കെ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതിൻ്റെ ഫൈൻഡിങ് ആയിട്ടുള്ള, ആരാണ് ഇതിന് കോൾ ഫോർ ചെയ്തത്, ആരാണ് ഇതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തത്, ഈ ഡീറ്റെയിൽസുകളൊക്കെ വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും. ഇതൊക്കെ നടന്നു കഴിഞ്ഞിട്ട് എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ ഇതിൻ്റെ ആർക്കൈവ്സിൽ നമുക്ക് കയറി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ആരാണ് ഇതിന് മുൻകൈ എടുത്തതെന്ന് കാര്യങ്ങളൊക്കെ. അല്ലാതെ ഒരു ചർച്ച നടക്കുന്നതിന് മുമ്പേ ഇന്ന ആളാണ് വിളിച്ചത്, ഇന്ന ആളാണ് ഇത് കോൾ ഫോർ ചെയ്തത്, ഇങ്ങനെയൊന്നും വാർത്തകൾ പുറത്ത് വരത്തില്ല. അതൊക്കെ മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. എനിക്ക് വേണമെങ്കിൽ ഫുൾ അതോറിറ്റി എടുത്ത് ഇങ്ങനെ പറയാം, ഇന്ന ആൾ വിളിച്ചിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, അതുപോലെ ട്രംപ് മോദിയെ വിളിച്ച് കാല് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. അത് മാത്രമേ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.